അന്യായമായി ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെ ചെട്ടികുളങ്ങര സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വില്ലേജ് ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെട്ടികുളങ്ങര സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റ് യാതൊരു തത്വദീക്ഷയുമില്ലാതെ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന നികുതി ഭാരം അധികമായി അടിച്ചേൽപ്പിക്കുന്ന ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന് എട്ട് വർഷം പിന്നിടുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം വളരെ ശോചനീയമാക്കിക്കൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യ നാളുകളിൽ സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഒരു ബാനർ ഹെഡിങ്ങിൽ അന്നൊരു വാർത്ത പ്രസിദ്ധീകരിച്ചു. അഞ്ചു വർഷക്കാലത്തേക്കിനി കേരളത്തിൽ വില കൂടില്ല, ഭക്ഷ്യസാധനങ്ങൾക്ക് വില കൂടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ബാനർ ഹെഡിങ് ആയിരുന്നു അന്ന് നാം കണ്ടത്. ആദ്യത്തെ പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കണ്ടു. നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരം പിടിച്ചു നിർത്താനുതകുന്ന രീതിയിലുള്ള എന്തെങ്കിലും പദ്ധതി നടപ്പിലാക്കുമെന്ന പ്രതീക്ഷയായിരുന്നു സാധാരണക്കാരായ ജനങ്ങൾക്ക്. പക്ഷെ ഇരുപത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന അരി ഇന്ന് അറുപത് രൂപ കൊടുത്താൽ പോലും നിലവാരമുള്ള കേരളീയന്റെ ഭക്ഷ്യവസ്തുവായ അരി നമുക്ക് കിട്ടാനില്ല. അതുപോലെ തന്നെ പലവ്യഞ്ജനങ്ങളാണെങ്കിൽ നൂറ് ഇരട്ടിയിലേറെ വില വർദ്ധിച്ചിരിക്കുന്നു. സിവിൽ സപ്ലൈസ് വകുപ്പിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ലാഭ മാർക്കറ്റുകളിൽ സാധനങ്ങൾ സ്റ്റോക്കില്ല എന്ന ബോർഡ് മാത്രമാണുള്ളത്. ഇവിടെ കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും മത്സരിച്ച് സാധാരണക്കാരെ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് ഡീസലിനും പെട്രോളിനും വില വർദ്ധിപ്പിച്ചു. ഡീസലിനും പെട്രോളിനും വില വർദ്ധിപ്പിക്കുമ്പോൾ സാധാരണയായി കേരളത്തിലെ ഗവൺമെന്റുകൾ ഉമ്മൻചാണ്ടിയുടെയും ആന്റണിയുടെയും കരുണാകരന്റെയും ഒക്കെ ഗവൺമെന്റുകൾ ചെയ്തുകൊണ്ടിരുന്നത്, വില വർദ്ധിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് കിട്ടുന്ന അധിക നികുതി, സെസ്സായി വാങ്ങുന്ന അധിക നികുതി ഉപേക്ഷിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു പണ്ട് കാലങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ച അധിക വിലയ്ക്ക് കൂരിന്മേൽ കുരുവെന്ന് പറഞ്ഞതുപോലെ സാധാരണക്കാരന്റെ മേൽ ഒരു ലിറ്റർ രണ്ട് രൂപ അടിച്ചേൽപ്പിച്ചു.
മണ്ഡലം പ്രസിഡന്റ് മധു വഞ്ചിലേത്ത് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ഭാരവാഹികളായ അലക്സ് മാത്യു, ചെങ്കിളിൽ രാജൻ, ആർ മുരളീധരൻ പിള്ള, പ്രശാന്ത് എരുവ, സുധാ വിജയകുമാർ, സുരേഷ് തട്ടാവഴി, ജയകുമാർ, ഗംഗാധരൻ പിള്ള, ശിവരാമൻ, വർഗീസ് സീരേഴ, വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. സാധാരണ ജനങ്ങളെ അടിക്കടി ദുരിതത്തിലാഴ്ത്തി മുന്നോട്ടു പോവുകയാണ് സംസ്ഥാന സർക്കാരെന്ന് ടി സൈനുലാബ്ദീൻ പറഞ്ഞു. C D net news, Kayamkulam.